Abhishek Sreekumar Bigg Boss Malayalam season 6-ൽ ഇന്ന് ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റാൻ പോകുന്ന മറ്റൊരു വൈൽഡ് കാർഡാണ്. ഇദ്ദേഹം ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്. ആർട്ടിസ്റ്റായിട്ടുള്ള ഇദ്ദേഹം ചില സിനിമകളിലും മറ്റുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. സോ എന്തായിരിക്കും ഇദ്ദേഹത്തിന്റെ ഗെയിം? തീർച്ചയായും ഇദ്ദേഹത്തിന്റെ പ്ലാനിങ്ങിൽ ജിൻഡോ, ജാൻമണി, ജാസ്മിൻ ഗബ്രി കോംബോ, അർജുൻ ശ്രീതു കോംബോ ഇത് ടാർഗറ്റ് ചെയ്ത് വരുന്ന മറ്റൊരു മത്സരാർത്ഥിയായിരിക്കും അഭിഷേക് ശ്രീകുമാർ. സ്വാഭാവികമായ LGBTQ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന അഭിഷേക് ജയദീപുമായിട്ടുള്ള ഫൈറ്റുകളും അല്ലെങ്കിൽ ആശയപരമായ അഭിപ്രായ ഭിന്നതകളും സംവാദങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം LGBTQ കമ്മ്യൂണിറ്റിക്ക് എതിരായ നിലപാടുകളാണ് അഭിഷേക് പലപ്പോഴും, അതായത് അഭിഷേക് ശ്രീകുമാർ പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഭിഷേക് ജയദീപുമായിട്ട് കൃത്യമായും ഒരു ഗെയിം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത്തവണ ബിഗ് ബോസ് കൊണ്ടുവരുന്ന വൈൽഡ് കാർഡുകളിലെല്ലാം തന്നെ ഒരു പ്രതീക്ഷ കാണുന്നുണ്ട്. മാത്രമല്ല 6 വൈൽഡ് കാർഡാണ് ഒന്നിച്ചു കയറുന്നത്. തീർച്ചയായിട്ടും നല്ല ടാലന്റഡ് ആയിട്ടുള്ള വൈൽഡ് കാർഡുകൾ തന്നെയായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബിഗ് ബോസ് ലെവലിലുള്ള ഗെയിമും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.